ഇന്ന് എൻ്റെ അടുക്കളയിൽ നല്ലൊരു പരീക്ഷണം നടത്തുകയാണ്. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. എല്ലാ നമ്മളെ പ്രേക്ഷകർക്ക് ഇൻഡക്ഷൻ സ്റ്റൗ ഉപയോഗിക്കുന്ന, ഇൻഡക്ഷൻ കുക്ക് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടി രണ്ട് കമ്പനിയുടെ ഇൻഡക്ഷൻ സ്റ്റൗ വെച്ചിട്ട് വലിയൊരു പരീക്ഷണമാണ്. കണ്ടു നോക്കാം. ഇത് രണ്ട് കമ്പനിയുടെ വലിയൊരു പരീക്ഷണം നടത്താൻ പോകണം. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇത് നമ്മളെ ഈസി കുക്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് പ്രൊഡക്റ്റ് എല്ലാവർക്കും അറിയാം. ഇതും ഒരു ബ്രാൻഡഡ് തന്നെയാണ്. ഐബൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ഇതിന് നല്ല വിലയുണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് എന്നാ പറയുന്നത്. ഇതിന് അത്രയൊന്നും വിലയില്ല. ഇത് ഞാൻ 1400 രൂപയ്ക്ക് ഓൺലൈനിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച മേടിച്ചാണ്. ഇതും കഴിഞ്ഞ ആഴ്ച തന്നെയാണ് എൻ്റെ ഫ്രണ്ട് ഈ ഈസി കുക്കിന്റെ ഓണർ എനിക്ക് വേണ്ടിയിട്ട് പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. പൈസ കൊടുത്ത് മേടിച്ചല്ല, ഇത് ഓൺലൈനിൽ ഞാൻ മേടിച്ച്. ഇനി എന്താ ചെയ്യാൻ പോകണം നോക്കാം. രണ്ടിനെയും നമ്മൾ പവർ കൊടുക്കുകയാണ്. നോക്കിക്കോളി, യാതൊരു തട്ടിപ്പ് തരികട ഇതിലില്ല. എന്താ റിസൾട്ട് എന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ ഈ പരീക്ഷണത്തിന്റെ. രണ്ടും ഞാൻ ഓൺ ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യാം, രണ്ടും ഒരു 1000 ഇതിലിടാം. ഇത് 1200, ഇതൊരു 1300 കിടക്കട്ടെ. ഇനി അതൊന്നുമല്ല ഇവിടെ ചെയ്യാൻ പോണ പരീക്ഷണം. അധിക ഇൻഡക്ഷൻ സ്റ്റൗവും കറണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്ലഗ് ഓഫ് ആക്കരുത്, ഉറപ്പായിട്ടും ആക്കരുത് കേട്ടോ. ഒരിക്കലും ഒരു ഇൻഡക്ഷൻ സ്റ്റൗവും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങൾക്ക് മതിയെന്ന് തോന്നുമ്പോൾ ഇവിടെ ഓഫ് ആക്കരുത്. ഇത് ഓട്ടോമാറ്റിക്കായി ഓണായി നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഇവിടെയാണ് ഇത് ഓഫ് ചെയ്യേണ്ടത്. ഇതിന്റെ പവർ സ്വിച്ചിലാണ് ഇവിടെ ഓഫ് ചെയ്യണം. അപ്പൊ എന്താ സംഭവിക്കുക, പെട്ടെന്ന് ഇത് ഓഫ് ആവാതെ ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുണ്ടാവും. അതിനകത്തൊരു കൂളിംഗ് ഫാൻ ഉണ്ട്. ആ ഫാൻ ഉപയോഗിച്ച് ഇത് തണുക്കണം. ഇൻഡക്ഷന്റെ ഉള്ളിലാ പിന്നെ എന്താ പറയുക കമ്പോണൻസുകൾ, അതിലെ മോസ്ഫെറ്റ്, ഐസികളൊക്കെ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു കൂളിംഗ് ഫാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ വർക്ക് ചെയ്ത് നിൽക്കണം. അത് നിൽക്കുന്നവരെ ഒരിക്കലും ഈ പവർ പിന്നെ ഓഫ് ചെയ്യരുത്. ഓക്കെ, അതാണ്. അപ്പൊ എന്താ ഇവിടെ സംഭവിക്കുക, ഇങ്ങനെ ഓണാക്കിക്കൊണ്ടിരിക്കെ വെള്ളം ഇങ്ങനെ തളക്കട്ടെ, തളച്ചുകൊണ്ടിരിക്കെ ഞാൻ ഈ ഇൻഡക്ഷൻ സ്റ്റൗവിനെ ആ കരണ്ടിൽ നിന്നും ഇങ്ങോട്ട് ഊരിയെടുക്കലും താഴേക്കിടലും ഒരുമിച്ച് നടത്തും. ഇത് രണ്ടും ഒന്ന് ആദ്യം ഇടും, പിന്നെ രണ്ടാമത്തത് ഇടും. എന്തിനു വേണ്ടി? അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ ചൂടോടെ ഇത് താഴെ വീഴുമ്പോൾ അതിലെ ഏത് കമ്പോണൻസ് ആണ് ചീത്തയാവണത്, ആ പിന്നെ സാധനത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരണം. ഇത് ഒറ്റയ്ക്ക് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്, വേറെ ആരുമില്ല എൻ്റെ വീട്ടിൽ. പരീക്ഷണ നിരീക്ഷണങ്ങളാണ്. ഇതാ തിളക്കട്ടെ, നന്നായിട്ട് ചൂടാവട്ടെ. ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചൂടിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇനി വേണമെങ്കിൽ ഞാൻ കുറച്ച് പോസ് ചെയ്യാം, നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ആ പരീക്ഷണങ്ങൾ നേരിട്ട് കാണണം. രണ്ടും ഞാൻ താഴത്തേക്ക് എടുത്തിടും. ഇത്രയും ഉയരത്തിൽ, സാധാരണ ഒരു ഹൈറ്റാണല്ലത്. അതപ്പോ എൻ്റെ ഒരു അരയുടെ ഹൈറ്റ് ഇതിനുണ്ട്. എനിക്ക് തോന്നുന്നത് എത്ര മീറ്റർ ഉണ്ടാവും, ഇതൊരു 1.5 മീറ്റർ അല്ലേ സാധാരണ ഒരു കിച്ചന്റെ ടേബിളിന്റെ ഹൈറ്റ്. അത് ആ ഗ്യാസ് കുറ്റിയിരിക്കണം നോക്കുമ്പോൾ അതിനേക്കാൾ ഉയരമുണ്ട് കേട്ടോ. അത്രയും ഉയരത്തിൽ നിന്ന് ഇതിപ്പോ തളച്ചിട്ടുണ്ട്, രണ്ടും തളച്ചിട്ടുണ്ട്. അത്രയും ഉയരത്തിൽ നിന്നും ഇത് താഴേക്ക് ഇടുമ്പോൾ ഈ യന്ത്രം പ്ലാസ്റ്റിക് പൊട്ടുവോ, ഇതിന്റെ ഈ ടൈല് പൊട്ടുന്നുണ്ടോ, അതല്ല ഇതിന്റെ ഉള്ളിലെ ബോർഡിനാണോ ചീത്തയാവണത് എന്നുള്ളത് കൃത്യമായിട്ട് ആദ്യം ഓണാവുണ്ടോ നോക്കാം നമുക്ക്. ഇതാ അപ്പൊ ഞാൻ ചെയ്യാൻ പോണേ, നിങ്ങളൊക്കെ റെഡി ആയിരിക്കും. ഇവിടെ വീഡിയോ പിടിക്കാൻ ആരുമില്ല കേട്ടോ. എത്ര രൂപയാണ് ഇവിടെ നശിക്കാൻ പോണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇതാ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഓഫാക്കണ്. കണ്ടു, ഓഫാക്കി. ഇതെടുത്തിട്ട് ഈ വെള്ളം നേരെ മാറ്റി വെക്കണം. വെള്ളം പോകണ്ടല്ലോ. ഈ വെള്ളമാണ് മാറ്റി വെച്ച് ആ ചൂടോടെ പടച്ചോനെ എന്താ സംഭവിക്കാറില്ല. രണ്ട് പീസായി. അല്ലാ, രണ്ട് പീസായിട്ടാ. അവിടെ കിടക്കട്ടെ. ഞാൻ അതിനെ ഇതിൽ യാതൊരു കളുങ്കുമില്ലട്ടാ. ഇത് നേരെ അതിനാണ്ട് ആ പാവാണ്. അവിടെ കെട്ടെ, അവിടെ കെട്ടെ. എന്താണ് സംഭവിച്ചെന്ന് ഒരു തരികിടിമ ചെയ്തിട്ടില്ല കേട്ടോ. അവിടെ കെട്ടെ. ഇനി അള്ളാ, എൻ്റെ അടുത്തത് ഇതാ. ഒന്നുകൂടി വേണമെങ്കിൽ ചൂടാക്കി തരാം. ഇനി അത്രയും സമയം നിങ്ങൾക്ക് ഇനി ചൂട് ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഇതാ അവിടെ ഉണ്ടല്ലോ, ചൂട് തന്നെ കേട്ടാ. ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല ചൂട് തന്നെയാണിത്. ഓക്കെ, ഇതിനെന്ത് സംഭവിക്കുന്നു എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് അത്ര ക്വാളിറ്റി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഓഫാക്കിയിട്ട് പടച്ചറപ്പേ, എന്ത് സംഭവിക്കുന്നു? ഇനി രണ്ടും നോക്കട്ടെട്ടാ. ഇതിൽ യാതൊരു തട്ടിപ്പും തരികടിയില്ല കേട്ടോ. ഇത് അള്ളാ, പിടി പിടിയായ പിടി പിടിയായ ടൈല്. ഓ പട്ട പടപട ഇത് മുഴുവനും പൊട്ടി. ഞാൻ എൻ്റെ ടൈല് കിട്ടുമോ അറിയില്ല. ഒരാഴ്ചത്തെ സാധനമാണ്. ഇനി വർക്ക് ചെയ്യണ്ടെന്ന് ഇപ്പം ഞാൻ വർക്ക് ചെയ്യിച്ച് നോക്കൂട്ടാ. മറ്റാളവിടെ കിടക്കണ്ടിട്ടാ, ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ അതങ്ങണ്ട് രണ്ട് പീസായി തെറിച്ചു പോയില്ലേ. എന്താ സംഭവിച്ചത് നോക്കട്ടെ. ഇതാ അല്ലാ, പൊട്ടിത്തെറി ഇല്ലെങ്കിൽ നല്ല ഇല്ല, നല്ല ബ്രേക്കറൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം പ്രശ്നമൊന്നുമില്ല. എന്താ സംഭവിക്കുന്നത് നോക്കട്ടെ. അല്ലാ, അവിടെ സംഭവിച്ചില്ല, വർക്കിങ്ങിലൊന്നുമില്ല. ഇതാകെ അങ്ങോട്ട് പാളീസായി പോയിട്ടോ. ഇതാ ഇതൊക്കെ ഇതിങ്ങനെ പൊടി പൊടിയായിട്ടുണ്ട്. ഞാൻ ഓണാക്കാണ്. കുഴപ്പമില്ല കേട്ടാ, ബോർഡിന് ഒന്നും സംഭവിച്ചിട്ടില്ല. അല്ല, ഇനി തൂറ്റും അറിയില്ല. ഇല്ല കേട്ടാ, ഒന്നും സംഭവിച്ചില്ല. അപ്പം അതിൻ്റെ ആ ടൈല് പൊട്ടി, ടൈല് പൊട്ടി. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കണം. ഇങ്ങനെ ഒരു പരീക്ഷണം ഫസ്റ്റിലാണിത്, ഫസ്റ്റിൽ പരീക്ഷണം. അടക്കട്ടെ. ഇനി നമ്മളുടെ ഈസി കുക്കിനെ മലത്തി നോക്കട്ടെ. മോനെ എന്താ സംഭവിച്ചേടാ? അല്ല, സോറി, വീണ്ടും കയ്യിൽ നിന്ന് വീണാണ്. അതിൻ്റെ മൂടിയൊക്കെ തെറിച്ച് പോയി. ഓക്കെ, അടക്കട്ടെ. നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഇതാ അതിൻ്റെ ടൈല്. ഏയ് വാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, അത് കലക്കിയില്ലേ. കാശ് കൊടുത്താൽ എന്താണ്, പടച്ചോനാണ് സത്യം. അവരെന്നോട് പറഞ്ഞതല്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് ഞങ്ങളിങ്ങനെ ഇവിടെ ഗമ്മിട്ടിട്ട് ഇങ്ങനെ തരും നിങ്ങൾക്ക്, നിങ്ങൾ അങ്ങനെ ആക്കണം. വല്ലാഹി സത്യം, പടച്ചോനാണ് സത്യം. ഇതിൽ ഒരു കളുങ്കും തട്ടിപ്പും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ട്രോങ്ങും ഈ ടൈലിൻ്റെ സ്ട്രോങ് അപാരം തന്നെയാണെന്ന് ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഇത് നോക്കി നിങ്ങൾ ഇത് ഓണാക്കണം. അല്ല, ഇത് ഓണാക്കട്ടെ, ഓണാക്കട്ടെ.
ഈ വീഡിയോ ഞാൻ ഒരു പൊടി പോലും എഡിറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇതിൽ ഞാൻ ഒന്നും ചെയ്യൂല. ഓണാക്കിയില്ലേ? ഇത് വർക്ക് ചെയ്യണ്ടല്ലോ, ഉണ്ടാവോ? ആ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വീണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഓക്കെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ. ഇതിലിട്ട യാതൊരു തരികിട ഞാനിതിൽ ചെയ്തിട്ടില്ല. ഈസി കുക്ക് എന്ന് പറയുന്നതിന്റെ ഫൗണ്ടർ ആൻഡ് ചെയർമാനും അതിന്റെ MDയും രണ്ടത്താണി സ്വദേശിയാണ്. അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. അതൊന്നും ഞാൻ പേരൊന്നുമല്ല ഇവിടെ. ഈ പ്രോഡക്റ്റ് 20 വർഷക്കാലമായി പിന്നെ അതിന്റെ R&Dയിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് അതിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലും അതിന്റെ സർക്യൂട്ടിലും അതിന്റെ മെയിന്റനൻസിലൊക്കെ ഒത്തിരി എന്റെ കൺസൾട്ടൻസി കൊടുത്ത്. അതുകൊണ്ടൊന്നുമല്ല, അവർ യൂസ് ചെയ്ത കമ്പോണൻസിന്റെ ക്വാളിറ്റി അല്ലാതെ എന്ത് പറയാനാണ്. ഇങ്ങനെ ഒരു പരീക്ഷണം നടത്താനുള്ള ഒരു കാരണം, പല ഇൻഡക്ഷൻ സ്റ്റൗ മേടിച്ചിട്ട് വിറ്റതിന് ശേഷം അതിന്റെ ടൈലൊക്കെ പൊട്ടിത്തെറിക്കുന്നു എന്ന്, പൊട്ടുന്നു എന്ന് കേട്ടു. അത് താഴെ വീണിട്ടാന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോ ഈസി കുക്കിന്റെ അത് അങ്ങനെ പൊട്ടുമോ എന്ന് ഞാൻ സ്വയം ചിന്തിച്ചുണ്ടാക്കിയപ്പോ പരീക്ഷണം നടത്തിയത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതന്നെ വാങ്ങണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഇത് ഭയങ്കര വിലയാണ്. ഈസി കുക്കൊക്കെ 3500 4000 ഒക്കെയാണ് ഇതിന്റെ വില. ഇവിടെ 1400 റുപ്യ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഒരു ടൈലൊക്കെ പൊട്ടിയാണ് മാറ്റിയാൽ 500 റുപ്യ അല്ലെങ്കിൽ 250 റുപ്യ ടൈലല്ലേ, അത്രയല്ലേ വരുള്ളൂ. ബാക്കിയുള്ള ക്വാളിറ്റി ഒന്നും എനിക്കറിയില്ല. ഞാൻ അവരെ പ്രൊമോഷൻ അല്ല, ദയവ് ചെയ്ത് തന്നെ തെറ്റിദ്ധരിക്കരുത്. ഇനി നിങ്ങളെ വിലയേറിയ കമന്റുകളും നിർദ്ദേശങ്ങളൊക്കെ താഴെ ഇട്ടോളി. ഒന്നും ഇതിൽ എഡിറ്റ് ചെയ്തിട്ടില്ല, ഒരു കട്ടിങ്ങും വെട്ടിങ്ങും ഇല്ല. അത് കാണിക്കല്ല. ഇനി ഇതിന്റെ ഇങ്ങനെ കൊട്ടിയാലുണ്ട് കിട്ടുമോ? കിട്ടണ്ട, അവിടെ നിന്നോട്ടല്ലേ. അത് ഇങ്ങനെ പൊട്ടിയിട്ട് നമ്മൾ കുറേ കൂടി ഉപയോഗിച്ചതിന് ശേഷം ഇത് മാറ്റുള്ളൂ. എന്തായാലും എത്ര പൊട്ട് പൊട്ടിയെന്നറിയില്ലേ? വേണ്ട, കാണുന്നുണ്ടല്ലോ എത്ര പൊട്ട് പൊട്ടിയെന്നുള്ളത് കാണുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, കാണുന്നുണ്ട്. രണ്ടും കമന്നടിച്ചാണ് വീണത്. എനിവേ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമന്റുകളും താഴെ ബോക്സിൽ ഇടാം. That's all. Hamza Anchumukkil, Randathani. അടുത്തൊരു പുതിയ പരീക്ഷണമായിട്ട് നമുക്ക് വീണ്ടും.